ലൂണ ഇന്ന് ഗോളടിച്ചില്ലെങ്കിൽ ലൂണയ്ക്കെതിരെ ഹേറ്റ് ക്യാമ്പയിൻ തുടങ്ങുമോ? ബ്ലാസ്റ്റേഴ്സ് ഡൽഹിയെ നേരിടുമ്പോൾ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് ആരെ? പഴയ ഫോം ഇല്ലാത്തതിന്റെ പേരിൽ ഒരു കളി കഴിഞ്ഞപ്പോൾ തന്നെ ലൂണയെ മാറ്റണമെന്നാണ് ആരാധകരിൽ ചിലർ പറയുന്നത്. ഫ്രീ കിക്ക് ടേക്കിങ്ങിൽ ഉൾപ്പെടെ ലൂണയുടെ പഴയ മാജിക് കാണാനില്ലെന്നും ലൂണ ഫിനിഷ്ഡ് ആയെന്നുമാണ് അവർ പറയുന്നത്. എന്നാൽ സ്വയം ഗോളടിക്കുക എന്നതിലുപരി ടീമിനായി 100% നൽകുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് ലൂണ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആരാധകർക്ക് അദ്ദേഹത്തിൽ നിന്ന് വേണ്ടത് വണ്ടർ ഗോളുകളാണ്. അഡ്രിയാൻ ലൂണ കാറ്റാലയുടെ സിസ്റ്റത്തിന് യോജിക്കാത്തയാളാണെന്നും ലൂണയെ ഒഴിവാക്കി വരും സീസണിൽ മറ്റൊരു ക്രിയേറ്റീവ് ഡിഫൻസീവ് മിഡ്ഫീൽഡറെ ടീമിലെത്തിക്കണമെന്നും ആരാധകർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ലൂണയിൽ നിന്ന് സൂപ്പർ കപ്പിൽ വണ്ടർ ഗോളുകൾ ഉണ്ടായില്ലെങ്കിൽ ലൂണയ്ക്കെതിരെ ഹേറ്റ് ക്യാമ്പയിൻ അവർ തുടങ്ങിയേക്കാം. കളിക്കാരനോടുള്ള ഇമോഷനല്ല, ക്ലബ്ബാണ് വലുതെന്നാണ് അവരുടെ ന്യായീകരണം. ഇന്ന് ഡൽഹിക്കെതിരെ കളിക്കുമ്പോൾ ടീം ഒന്നാകെ മികച്ച പ്രകടനത്തോടെ ജയിച്ചാൽ മാത്രമേ ആരാധകർക്ക് സന്തോഷമാകൂ. ഈ സീസണിലെ പ്രതീക്ഷ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ കഷ്ടിച്ചുള്ള വിജയമല്ല ഫാൻസിന് വേണ്ടത്. ഡൽഹി ഇറങ്ങുമ്പോൾ KBFC ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പരിശീലകൻ തോമസ് കോർസിനെയാണ്. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളെയെല്ലാം, പ്രത്യേകിച്ച് ഇന്ത്യൻ താരങ്ങളെയും അവരുടെ കളിശൈലിയും നന്നായി അറിയാവുന്നയാളാണ് തോമസ്. അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളെ പരാജയപ്പെടുത്താൻ കാറ്റാലയ്ക്കും ടീമിനും കഴിയട്ടെ. ഗോൾ നില കമന്റ് ബോക്സിൽ പ്രവചിക്കൂ. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് എത്ര ഗോൾ നേടും?